ഇനി നമുക്കിതാ ഈ ഒരു ചോളം ഒന്ന് ചുട്ട് റെഡിയാക്കി എടുത്താലോ. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഉടുപ്പൊക്കെ ഊരിക്കളയാം. ഓരോന്നോരോന്നായിട്ട് ഉടുപ്പൊക്കെ ഊരി റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇനിയാണ് നമ്മുടെ ആയുധം. ഫോർക്ക് എടുക്കുക, എന്നിട്ട് ഒരറ്റത്തൂടെ ജസ്റ്റ് ഒന്ന് കുത്തി റെഡിയാക്കി എടുക്കുക. എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കാം. ബാ, അതിനകത്തോട്ട് ദാ ഇതേപോലെ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് ഒരു സൈഡ് കുറച്ച് നേരം വെച്ച് ഇങ്ങനെ വെച്ചിട്ട് കാണാം. പടപടാന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ? നമ്മൾ തീയിൽ ചുട്ടെടുക്കുന്ന സമയത്ത് അഥവാ ഉള്ളു വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഒന്ന് ചുട്ടെടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് ഒന്ന് വെന്ത് ആ ചൂടിലൊന്ന് വെന്ത് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇതിനകത്ത് മസാല ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എരിവിന് ഒരല്പം കുരുമുളക് പൊടി. ഇനി നമുക്കിതാ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു നാരങ്ങ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒപ്പിക്കൊടുത്തിട്ട് നമുക്കിതാ ഇതിലേക്ക് നന്നായിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിത് ഉള്ളൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ മുഴുവനോടെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇതേ ഇതേപോലെ മുളക് പൊടിക്കകത്തൊക്കെ മുക്കി ഇങ്ങനെ തേക്കാൻ മൊത്തത്തിൽ എളുപ്പമായിരിക്കും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ ചോളം ചുട്ട് മസാലയൊക്കെ പെട്ടി റെഡി ആയിട്ടുണ്ട്. മിച്ച വാ വാ, വന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടത് പറഞ്ഞേ.
ഓ,
എങ്ങനെയുണ്ട്? ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് നല്ല പുളി ഉണ്ടെന്ന് തോന്നുന്നു.
നല്ല എരിവും എരിവും പുളിയും, നല്ല എരിവ്, പുളിയുണ്ട്, നല്ല എരിവുണ്ട്.
പുളി നല്ല പോലെ ഉണ്ടോ? പുളി നല്ല പുളിയാണോ? ആ കൊള്ളാവോ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ട്.
വെന്തിട്ടുണ്ടോ? ഉള്ളു നന്നായിട്ട് വെന്തിട്ടുണ്ടോ?
ഉം.
കൊള്ളാം.
അടിപൊളി.
അപ്പം ഞാനും ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. ഉം അടിപൊളി. പണ്ട് എനിക്ക് ഈ ചോളം ഇഷ്ടമേ അല്ലായിരുന്നു. വിൽക്കുവാണെങ്കിൽ ചോളം ഇങ്ങനെ വാങ്ങിച്ചിട്ട് കഴിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഇത് എങ്ങനെ കഴിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് പിന്നീട് കഴിച്ച് കഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചോളം. ഈ ചോളത്തിനകത്ത് നമ്മൾ ബട്ടറൊക്കെ ഇട്ട് നമ്മൾ ഇഡലിക്കുട്ടത്തിലിട്ട് വേവിച്ച് റെഡിയാക്കി എടുക്കും. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്, ചാറ്റ് മസാലയൊക്കെ ഇട്ട്. ഇതും അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്, ഉപ്പൊക്കെ കറക്റ്റാണ്. അടിപൊളി.